നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. നടനും മോട്ടിവേഷണൽ സ്പീക്കറും ലോയറുമായ ഡോക്ടർ kriss വേണുഗോപാലും നടിയും നർത്തകിയുമായ divya ശ്രീധറും വിവാഹിതരായി എന്ന വാർത്ത പുറത്തു വന്നതോടെ സ്നേഹത്തിനൊപ്പം വിമർശനങ്ങളും വന്നു. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ഒരു വിവാഹ വാർത്തയായിരുന്നു kriss Venugopal divya Sridhar താരങ്ങളുടേത്. അത്യാവശ്യം നെഗറ്റീവ് കമന്റുകൾ വന്നുവെങ്കിലും അതിനെ ഒക്കെയും പോസിറ്റീവായി എടുക്കുകയാണ് ഇരുവരും. ക്രിസിന്റെ വ്യത്യസ്ത ലുക്ക് തന്നെയാണ് അദ്ദേഹത്തിന് പ്രായക്കൂടുതലുണ്ടെന്ന ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കാൻ കാരണവും. ദിവ്യയ്ക്ക് 43ഉം ക്രിസിന് 49ഉം വയസ്സാണെന്നും പരസ്പരം ഒരു തുണ വേണം എന്നതിനാലാണ് വിവാഹം കഴിച്ചതെന്നും ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇത്തരം അധിക്ഷേപങ്ങളോടൊന്നും തങ്ങളെ ബാധിക്കാൻ പോകുന്നില്ലെന്നും ഇരുവരും വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴത്തെ വിദ്യാഭ്യാസക്കുറവെന്ന പേരിൽ തനിക്ക് നേരെ വരുന്ന വിമർശനങ്ങളോട് പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നടി divya. IFFK വേദിയിൽ വന്നതിനെ വിമർശിക്കാനും തെറി പറയാനും മാത്രം ചിലർ ശ്രമിച്ചുവെന്നും എന്ത് സുഖമാണ് ഇത്തരക്കാർക്ക് കിട്ടുന്നതെന്നും തനിക്കറിയില്ലെന്നും divya ചൂണ്ടിക്കാട്ടി. ഇക്കാരണത്താൽ കുറെ പേരെ താൻ ബ്ലോക്ക് ചെയ്തെന്നും അക്കൗണ്ടുകളിൽ നിന്ന് ഒഴിവാക്കിയെന്നും divya Sridhar മാധ്യമങ്ങളോട് പറഞ്ഞു. വെറും പണം കണ്ടിട്ടാണ് വിദ്യാഭ്യാസമില്ല എന്നൊക്കെ എന്നെക്കുറിച്ച് പറയുന്ന കുറെ കമന്റുകൾ ഞാൻ കണ്ടിരുന്നു. എന്ത് സുഖമാണ് ഇവർക്ക് കിട്ടുന്നത്? എന്റെ ഏട്ടന് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കൊക്കെ എന്തിന്റെ കേടാണ്? എന്റെ ഏട്ടൻ എന്നെ കല്യാണം കഴിച്ചത് എല്ലാം അറിഞ്ഞതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾക്കൊക്കെ എന്തിന്റെ സൂക്കേടാണ്? divya ചോദിച്ചു. വിദ്യാഭ്യാസം കുറെ ഉണ്ടായതുകൊണ്ട് എല്ലാം ആവുമോ? എന്റെ ഏട്ടന് ഇങ്ങനെയുള്ള ഒരു പെണ്ണിനെ മതി. ഏട്ടനെ സ്നേഹിക്കുന്ന ഒരു പെണ്ണിനെ മാത്രം മതി. അതിനെ എന്നെ കൊണ്ട് പറ്റുന്നുണ്ട്, മക്കൾക്കും പറ്റുന്നുണ്ട്. അതിൽ ആർക്കും ഒരു സംശയങ്ങളോ ഒന്നും വേണ്ട. ഇനി ഇതും ചൊറിയാൻ കുറെ ആൾക്കാരുണ്ടാവും, അവർ ചൊറിഞ്ഞോട്ടെ, divya പ്രതികരിച്ചു. അതേസമയം ഏട്ടൻ ആദ്യമായി അവാർഡ് കിട്ടിയപ്പോൾ ഒപ്പമുണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് divya പറഞ്ഞു. കല്യാണം കഴിഞ്ഞ ശേഷം തന്നെ അവാർഡ് കിട്ടിയതിൽ നല്ല ഹാപ്പിയാണ്, ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിങ്ങനെ അവാർഡ് ഫംഗ്ഷന് ഒന്നും ഇതുവരെ വന്നിട്ടില്ല, ആദ്യമായാണ് ഇത്തരമൊരു വേദിയിൽ വരുന്നത് എന്നും divya പറഞ്ഞു. ഏട്ടൻ ഈ അവാർഡ് കിട്ടുന്നത് നേരിട്ട് കാണാനുള്ള ഭാഗ്യമുണ്ടായി. കല്യാണം കഴിഞ്ഞതിന് ശേഷം കിട്ടിയത് കൊണ്ട് കൂടുതൽ ഹാപ്പിയാണ്. ഇനി കണ്ണൂരേക്ക് പോകണം, കുറച്ച് കറക്കവും പരിപാടിയും ഒക്കെയുണ്ട്. പുതിയ സീരിയൽ വരുന്നുണ്ട്, ആ വിശേഷം എന്തായാലും നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടിയിരുന്നതാണ് എന്നും നടി വ്യക്തമാക്കി. പുതിയ സീരിയലിൽ വില്ലൻ വേഷമാണ് കൈകാര്യം ചെയ്യുന്നത്. നായികയുടെ അമ്മയായിട്ടാണ് വേഷം ചെയ്യുന്നത്. എന്റെ പുതിയ സിനിമയും റിലീസാവാൻ പോകുകയാണ്. ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരിയിൽ ഈ സിനിമ റിലീസാവും. അതിന്റെ ഒരു സന്തോഷം കൂടിയുണ്ടെന്ന് കൂട്ടിക്കോളൂ എന്നും divya പറഞ്ഞു. നേരത്തെ ഒക്ടോബർ മാസത്തിലായിരുന്നു ദിവ്യയുടെയും നടൻ kriss വേണുഗോപാലിന്റെയും വിവാഹം നടന്നത്. വീട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ പരമ്പരാഗതമായ ആചാരപ്രകാരമായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമായിരുന്നു. സെറ്റിൽ വെച്ചുള്ള പരിചയമാണ് വിവാഹത്തിൽ കലാശിച്ചത്. നരബാധിച്ച താടിയും മുടിയും കറുപ്പിക്കാതെ നിലനിർത്തുന്നതിനാൽ ക്രിസിന്റെ പ്രായം ദിവ്യയുമായുള്ള വിവാഹം കഴിഞ്ഞതു മുതൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. ദിവ്യയുടെ ആദ്യ വിവാഹം മക്കൾ ഇപ്പോൾ ക്രിസിന്റെ സംരക്ഷണത്തിലാണ്. രണ്ടാം അച്ഛനായല്ല, സ്വന്തം പിതാവായാണ് ദിവ്യയുടെ മക്കൾ ക്രിസിനെ കാണുന്നത്.